നമസ്കാരം. ദിവസങ്ങൾക്ക് മുൻപ് സോഷ്യൽ മീഡിയയിൽ വൈറലായ അഭിമുഖത്തിന്റെ ഒരു ഭാഗം ഇങ്ങനെയായിരുന്നു. കനി കുസൃതിയോട് അവതാരക ചോദിക്കുന്നു, മമ്മൂട്ടിയോ മോഹൻലാലോ? അപ്രതീക്ഷിതമായിരുന്നു മറുപടി, urvashi. ആ ഉത്തരം അന്ന് ട്രോളായിട്ടാണ് സോഷ്യൽ മീഡിയയിൽ ഭൂരിഭാഗം പേരും ആഘോഷിച്ചത്. പക്ഷേ ഇന്ന് ആറാമതും സംസ്ഥാന മികച്ച നടിയായി urvashi തിരഞ്ഞെടുക്കപ്പെട്ടു. ഇപ്പോൾ ആ ഉത്തരം അത്രമേൽ ശരിയായിരുന്നുവെന്ന് അടിവരയിടുകയാണ്. മലയാളത്തിന്റെ പ്രിയതാരങ്ങളായ മമ്മൂട്ടിക്കും മോഹൻലാലിനുമൊപ്പം 6 സംസ്ഥാന പുരസ്കാരമെന്ന അപൂർവതയിലേക്കാണ് ഇന്ന് urvashi യും ഭാഗമായത്. ഏത് ഭാഷയിലും നമുക്ക് അഭിമാനപൂർവ്വം ചൂണ്ടിക്കാട്ടാൻ പറ്റുന്ന നമ്മുടെ ശരിക്കും ലേഡി സൂപ്പർ സ്റ്റാർ. മഴവിൽ കാവടി, വർത്തമാനകാലം, തലയണ മന്ത്രം, കടിഞ്ഞൂൽ കല്യാണം, കാക്കത്തൊള്ളായിരം, ഭരതം, മുഖചിത്രം, കഴകം, മധുചന്ദ്രലേഖ എന്നീ സിനിമകളിലെ അഭിനയത്തിനാണ് മുമ്പ് പുരസ്കാരം ലഭിച്ചത്. ഉള്ളൊഴുക്കിലൂടെ ഇപ്പോൾ ആറാമത്തേതും. മലയാളിയുടെ ഒരുവിധം എല്ലാ ഭാവങ്ങളും അഭ്രപാളിയിൽ ഏറെ മനോഹരമായി തൻ്റേതായ ഒരു കയ്യൊപ്പോടെ അനശ്വരമാക്കിയിട്ടുണ്ട് നടി urvashi. ഉള്ളൊഴുക്കിലെ പാർവതി തിരുവോത്തിന്റെ കഥാപാത്രമായ അഞ്ജുവിൻ്റെ അമ്മായിയമ്മയായ ലീലാമ്മയായി urvashi എത്തിയപ്പോൾ അവിടെ വിരിഞ്ഞ ഭാവതീവ്രതകളുടെ ആഴം കൊണ്ട് വീണ്ടും urvashi വിസ്മയിപ്പിക്കുകയായിരുന്നു. വേദനയും നിരാശയും ദേഷ്യവും അതിനൊപ്പം അർദ്ധഗർഭമായ ശാന്തതയുമൊക്കെ ലീലാമ്മയിൽ മിന്നിമറഞ്ഞപ്പോൾ urvashi വീണ്ടും അംഗീകരിക്കപ്പെടുമെന്നും ആറാമതും സംസ്ഥാനത്തെ മികച്ച നടിയാവുമെന്നും കരുതിയവർ ഏറെയായിരുന്നു. ആ കരുതലുകളുടെ ഉറപ്പ് കൂടിയായിരുന്നു urvashi യുടെ മികച്ച നടിക്കുള്ള ഈ പുരസ്കാര നേട്ടം. മലയാളത്തിലെ മികച്ച നടി ആരാണെന്ന കാര്യത്തിൽ ഇനി തർക്കമില്ല. ബാലതാരമായി സിനിമയിലേക്ക് എത്തിയ urvashi ഇന്ത്യൻ സിനിമയ്ക്ക് മുന്നിൽ മലയാളത്തിന് ഉയർത്തിപ്പിടിക്കാൻ കഴിയുന്ന നടിയാണ്. 45 വർഷത്തെ സിനിമാ ജീവിതത്തിൽ മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിലായി 600-ലധികം ചിത്രങ്ങളുടെ ഭാഗമായി. 1977-ൽ തൻ്റെ 8-ാം വയസ്സിൽ അഭിനയ രംഗത്തെത്തിയ urvashi 1978-ൽ റിലീസായ വിടരുന്ന മൊട്ടുകളിലൂടെയാണ് ആദ്യമായി മലയാളികളുടെ മുന്നിലെത്തുന്നത്. അതിനുശേഷം 1979-ൽ കതിർമണ്ഡപം എന്ന സിനിമയിൽ ജയഭാരതിയുടെ മകളായി പ്രത്യക്ഷപ്പെട്ടു. 1983-ൽ തൻ്റെ 13-ാം വയസ്സിലാണ് ആദ്യമായി നായികയായി വേഷമിടുന്നത്. കാർത്തിക് നായകനായ തുടരും ഉണർവ് എന്ന തമിഴ് ചിത്രത്തിൽ പിന്നീടും 3 വർഷങ്ങൾക്ക് ശേഷമാണ് റിലീസായത്. ഇതിനിടെ നായികയായി റിലീസായ ആദ്യ ചിത്രം 1983-ൽ പുറത്തിറങ്ങിയ മുന്താണെ മുടിച്ച് ആയിരുന്നു. ഈ സിനിമ വലിയ വിജയമായതോടെ urvashi യുടെ സിനിമാ ജീവിതത്തിൽ വഴിത്തിരിവായി മാറുന്ന കാഴ്ചയാണ് പിന്നീട് നമ്മൾ കണ്ടത്. തുടർന്നങ്ങോട്ട് മലയാളിയുടെ മനസ്സിലേക്ക് ചേക്കേറിയ ഇന്നും സിനിമാ പ്രേമികൾ നെഞ്ചോട് ചേർക്കുന്ന കഥാപാത്രങ്ങളായി urvashi മലയാളികളുടെ പ്രിയപ്പെട്ട നടിമാരുടെ ലിസ്റ്റിലേക്ക് സ്ഥാനം നേടുകയായിരുന്നു. 1989-ലാണ് കരിയറിലെ ആദ്യ സംസ്ഥാന അവാർഡ് urvashi നേടിയത്. മഴവിൽ കാവടി, വർത്തമാനകാലം എന്നീ സിനിമകളിലെ പ്രകടനത്തിനായിരുന്നു urvashi അവാർഡിന് അർഹയായത്. പിന്നീട് അടുത്തടുത്ത വർഷങ്ങളിൽ അവാർഡ് നേട്ടം ഹാട്രിക് നേട്ടം സ്വന്തമാക്കി. 1990-ൽ തലയണ മന്ത്രത്തിലും 91-ൽ കാക്കത്തൊള്ളായിരം, കടിഞ്ഞൂൽ കല്യാണം, ഭരതം, മുഖചിത്രം എന്നീ സിനിമകളിലെ പ്രകടനത്തിനുമാണ് അവാർഡ് ലഭിച്ചത്. 80കളിലും 90കളിലും മലയാളത്തിലെ ഏറ്റവും തിരക്കുള്ള നടിയായിരുന്നു urvashi. ഇക്കാലയളവിൽ 500-ലധികം മലയാള ചിത്രത്തിൽ അഭിനയിച്ചു. മലയാളം, തമിഴ് എന്നിവ കൂടാതെ തെലുങ്ക്, കന്നഡ, ഹിന്ദി സിനിമകളിലും വേഷമിട്ടു. തമിഴിൽ സജീവമായ കാലത്ത് 1994-95 വർഷങ്ങളിൽ തമിഴ്നാട് സർക്കാരിൻ്റെ മികച്ച നടിക്കുള്ള പുരസ്കാരവും urvashi യെ തേടിയെത്തിയിരുന്നു. 1995-ൽ തന്നെ തമിഴിനൊപ്പം മലയാളത്തിലെ മികച്ച നടിയായി urvashi തിരഞ്ഞെടുക്കപ്പെട്ടു.
ഒരുപക്ഷെ ഇന്ത്യൻ സിനിമയുടെ ചരിത്രത്തിൽ തന്നെ ഇത്തരം ഒരു നേട്ടം മറ്റൊരു അഭിനേതാവിനും സ്വന്തമായിട്ടുണ്ടാകില്ല. തമിഴിലെ തിരക്കിൽ നിന്ന് 4 വർഷത്തിനു ശേഷം മലയാളത്തിലേക്ക് എത്തിയ urvashi 1995-ൽ കഴകത്തിലൂടെയാണ് തന്റെ നാലാമത്തെ സംസ്ഥാന അവാർഡും കരസ്ഥമാക്കിയത്. പിന്നെ സിനിമയിൽ നിന്ന് തന്നെയുണ്ടായ ഇടവേളയ്ക്ക് ശേഷം 2007-ലെ തിരിച്ചുവരവ് സമയത്ത് മധുചന്ദ്രലേഖയിലൂടെ അഞ്ചാമത്തെ അവാർഡും സ്വന്തമാക്കി. ഉള്ളൊഴുക്കിലെ അവാർഡിലൂടെ മമ്മൂട്ടി, മോഹൻലാൽ എന്നിവരുടെ നിരയിലേക്ക് നടന്നു കയറാൻ urvashi ക്ക് സാധിച്ചു. പകരം വെക്കാനില്ലാത്ത പ്രതിഭയായി urvashi മാറിയിരിക്കുകയാണ്. ഇനിയും തന്റെ ഉള്ളിൽ അഭിനയത്തിന്റെ തീ കെടാതിരിക്കുകയാണെന്ന് തെളിയിക്കുകയാണ് urvashi. കോമഡി ടൈമിങ്ങിലും ഗൗരവ കഥാപാത്രങ്ങളിലും തന്റെതായ ഒരു വ്യക്തിമുദ്ര പതിപ്പിക്കാൻ urvashi ക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ ഉദാഹരണങ്ങൾ കൂടിയായിരുന്നു അവരുടെ ഓരോ വേഷങ്ങളും. അനിയത്തിയായാലും കാമുകിയായാലും ഭാര്യയായാലും അമ്മയായാലും അമ്മായിയമ്മയായാലും ഈ വേഷത്തിൽ urvashi ഭദ്രമെന്ന് തോന്നിപ്പിച്ചെടുത്തായിരുന്നു അവരുടെ കഥാപാത്രങ്ങളുടെ വിജയം. 50-ലധികം വർഷങ്ങൾ പിന്നിട്ട സിനിമാ ജീവിതത്തിൽ വീണ്ടും പ്രകടനത്തിലൂടെ ഞെട്ടിച്ചിരിക്കുകയാണ് urvashi. മികച്ച കഥാപാത്രങ്ങൾ ലഭിച്ചാൽ അവാർഡുകൾ വാരിക്കൂട്ടാൻ ഇനിയും മലയാളത്തിന്റെ ലേഡി സൂപ്പർ സ്റ്റാറിന് കഴിയുമെന്നതിൽ തർക്കമില്ല.